ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. വിജയകരമായ ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി ഡൽഹിയിൽ തിരിച്ചെത്തി. പ്രതിരോധ പെൻഷൻകാരുടെ സ്പർശ് ഔട്ട്റീച്ച് പ്രോഗ്രാം രാവിലെ തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇന്ന് അത്തം. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. പാരീസ് പാരാലിമ്പിക്സിൽ ജൂഡോയിൽ കപിൽ പാർമറിന് വെങ്കലം. വാർത്തകൾ വിശദമായി. വിജയകരമായ ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി ഡൽഹിയിൽ തിരിച്ചെത്തി. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനിടെ ബ്രൂണെയുമായും സിംഗപ്പൂരുമായും ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയ പ്രധാനമന്ത്രി ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധിതല ചർച്ചകൾക്കും നേതൃത്വം നൽകി. ആരോഗ്യം, വിദ്യാഭ്യാസം, ഔഷധ നിർമ്മാണം, ബഹിരാകാശ ശാസ്ത്രം എന്നിവയടക്കം വിഷയങ്ങളിൽ ധാരണാപത്രങ്ങൾക്കും ചർച്ചകൾക്ക് ശേഷം ഒപ്പുവെച്ചു. വ്യവസായ പ്രമുഖരുമായും പ്രമുഖ കമ്പനികളുടെ സിഇഒമാരുമായും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അക്കാദമിക് വർഷം മുതൽ ആയുർവേദ, സിദ്ധ, യുനാനി കോഴ്സുകളിൽ പ്രവേശനം നേടിയവർക്ക് ദേശീയ എക്സിറ്റ് ടെസ്റ്റ് നെക്സ്റ്റ് പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി പ്രതാപ് റാവു ജാദവ് അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ആശങ്കകൾ അവലോകനം ചെയ്യാൻ രൂപീകരിച്ച സമിതിയുടെ ശുപാർശ പ്രകാരമാണ് തീരുമാനമെന്ന് അദ്ദേഹം ന്യൂഡൽഹിയിൽ പറഞ്ഞു. ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ ശേഷം ലൈസൻസ് ലഭിക്കുന്നതിനും ദേശീയ രജിസ്റ്ററിൽ എന്റോൾ ചെയ്യുന്നതിനും നെക്സ്റ്റ് നിർബന്ധമാണെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. പ്രതിരോധ പെൻഷൻകാരുടെ സ്പർശ് ഔട്ട്റീച്ച് പ്രോഗ്രാം രാവിലെ തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. നാല് രാജ്യരക്ഷാ പെൻഷൻകാർക്ക് പരിപാടിയിൽ എൺപത്തിയൊന്ന് ലക്ഷം രൂപയുടെ ചെക്കുകൾ സമ്മാനിക്കും. ആയിരത്തി അഞ്ഞൂറ് രാജ്യരക്ഷാ പെൻഷൻകാർ പരിപാടിയിൽ പങ്കെടുക്കും. സ്പർശുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ പരിഹരിക്കുന്നതിനായി മുപ്പതിലധികം സ്റ്റാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഗവൺമെന്റിന്റെ ഓണാഘോഷ പരിപാടികളാണ് ഒഴിവാക്കിയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. മറ്റ് ഓണാഘോഷ പരിപാടികൾ ഗവൺമെന്റ് വിലക്കിയെന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. സപ്ലൈകോ ഓണം ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പുത്തരിക്കണ്ടം മൈതാനത്ത് നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണി മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ഓണക്കിറ്റ് തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യും. കുടുംബശ്രീ ഓണച്ചന്തകൾ മന്ത്രി എം ബി രാജേഷ് ചൊവ്വാഴ്ച പത്തനംതിട്ടയിൽ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂരിൽ സപ്ലൈകോയുടെ ഓണം ഫെയർ ഇന്ന് രാവിലെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിലെ ഫെയറിൽ പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറിലേറെ ഉൽപ്പന്നങ്ങൾ വില കുറച്ചും നൽകും. തദ്ദേശ സ്ഥാപനങ്ങളിലെ പരാതികളിൽ തീർപ്പുണ്ടാക്കാൻ കോഴിക്കോട് ജില്ലാതല അദാലത്ത് രാവിലെ കണ്ടംകുളം ജൂബിലി ഹാളിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. അദാലത്തിൽ പരിഗണിക്കുന്നതിനായി ഇതിനകം ഓൺലൈനായി ആയിരത്തി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ അദാലത്ത് വേദിയിലും പുതിയ അപേക്ഷകൾ സ്വീകരിക്കും. മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran, mayor doctor Beena Philip, എംപിമാർ, എംഎൽഎമാർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. കെട്ടിടങ്ങളിലെ അടിയന്തര രക്ഷാ കവാടത്തിലേക്ക് ദൂരപരിധി നാൽപ്പത്തിയഞ്ച് മീറ്ററായി ഉയർത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നിലവിൽ ഇത് മുപ്പത് മീറ്ററാണ്. ഇതിനായി ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് ഇന്നലെ മലപ്പുറത്ത് തദ്ദേശ അദാലത്തിൽ മന്ത്രി അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇന്ന് അത്തം. ഇന്നേക്ക് പത്താം നാൾ തിരുവോണം. മലയാളിയുടെ മുറ്റങ്ങളിൽ ഇന്ന് പൂക്കളങ്ങൾ ഇട്ടു തുടങ്ങും.
മലയാള മനസ്സിൽ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് ഓരോ ഓണവും. ജാതിമത ചിന്തകളില്ലാതെയാണ് ഓണമെന്ന വികാരം മലയാളികളിൽ നിറയുന്നത്. തുമ്പയും മുക്കുറ്റിയും കാശിത്തുമ്പയും വരിപ്പൂവും കാക്കപ്പൂവുമെല്ലാം പൂക്കളങ്ങളിൽ കാണാൻ കഴിയുന്നില്ലെങ്കിലും പല നിറത്തിൽ മറുനാടൻ പൂക്കൾ വിപണിയിലെത്തിക്കഴിഞ്ഞു. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തൃപ്പൂണിത്തുറയിൽ ഇന്നത്തെ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. കൊച്ചി രാജാവ് തൃപ്പൂണിത്തുറയിൽ നിന്ന് തൃക്കാക്കര ക്ഷേത്രത്തിലെ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പുറപ്പെട്ടിരുന്നതിനെ അനുസ്മരിച്ചാണ് അത്തച്ചമയ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. അത്തനഗറായ തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൌണ്ടിൽ രാവിലെ മന്ത്രി പി രാജീവ് പതാക ഉയർത്തും. ഘോഷയാത്ര സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. അത്താഘോഷത്തിന്റെ ഭാഗമായി പൂക്കള മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്തം ഘോഷയാത്രയോടനുബന്ധിച്ച് തൃപ്പൂണിത്തുറയിൽ രാവിലെ മുതൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. മഹാബലിയുടെ ഐതിഹ്യവുമായി ഏറെ ബന്ധപ്പെട്ട തൃക്കാക്കര മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് രാത്രി എട്ടിന് കൊടിയേറും. പത്തു ദിവസത്തെ ഉത്സവം തിരുവോണനാളിൽ സമാപിക്കും.
പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഡിഐജി അജിതാ ബീഗത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. മലപ്പുറത്തെ ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഓഫീസ് വളപ്പിൽ നിന്ന് മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ Nilambur M L A P V അൻവറിനോട് നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പാലിച്ചതായി പി വി അൻവർ നടപടിയോട് പ്രതികരിച്ചു. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ കപിൽ പാർമർ പുരുഷന്മാരുടെ അറുപത് കിലോ വിഭാഗം ജൂഡോയിൽ വെങ്കലം നേടി. പാരാലിമ്പിക്സ് ജൂഡോയിൽ ആദ്യമായാണ് ഒരു ഇന്ത്യൻ താരം വെങ്കലം നേടുന്നത്. അഞ്ച് സ്വർണവും ഒൻപത് വെള്ളിയും പതിനൊന്ന് വെങ്കലവുമായി മെഡൽ പട്ടികയിൽ ഇന്ത്യ പതിനാറാം സ്ഥാനത്താണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നിവർ കപിൽ പാർമറെ അഭിനന്ദനമറിയിച്ചു. തിരുവനന്തപുരത്തെ കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്നലെ രണ്ടാം മത്സരത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആലപ്പി റിപ്പിൾസിനെ അറുപത്തിനാല് റൺസിന് തോൽപ്പിച്ചു. ആദ്യ മത്സരത്തിൽ ഫിനസ് തൃശൂർ അദാനി ട്രിവാൻഡ്രം റോയൽസിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചിരുന്നു. കൃഷിക്കൊപ്പം അടുത്ത തലത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും കർഷകർ മുന്നോട്ട് വരണമെന്ന് മന്ത്രി പി പ്രസാദ് നിർദ്ദേശിച്ചു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ നേടുന്ന അധിക വരുമാനം കർഷകന് അവകാശപ്പെട്ടതാണ്. മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിലൂടെ യുവതലമുറയെ കൃഷിയിലേക്കെത്തിക്കാൻ കഴിയുമെന്നും മന്ത്രി കൊല്ലത്ത് പറഞ്ഞു. കേരളപുരം സ്വാശ്രയ കർഷക സമിതിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
Council of Board of Schools Education COBSEA web പോർട്ടലിൽ കേരള ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡിന്റെ പേര് തിരുത്തി പ്രസിദ്ധീകരിച്ചു. നേരത്തെ Kerala Board of Higher Secondary Education എന്ന് രേഖപ്പെടുത്തിയതുമൂലം ഡൽഹി സർവകലാശാലയിൽ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ പ്രവേശനം തടസ്സപ്പെട്ടിരുന്നു. ഇത് Board of Higher Secondary Examination Kerala എന്നാക്കി തിരുത്തി ഉൾപ്പെടുത്തി. കോപ്സെയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മൂന്ന് കത്തുകൾ അയച്ചിരുന്നു. ഇതിന് പിന്നാലെ മന്ത്രി V Sivankutty COBSEA general secretary M C ശർമ്മയെ നേരിട്ട് ബന്ധപ്പെട്ടാണ് പിഴവ് തിരുത്തിയത്. അധികാര വികേന്ദ്രീകരണ സംവിധാനത്തിൽ പദ്ധതികളുടെ സോഷ്യൽ ഓഡിറ്റിംഗിന് വളരെയേറെ പ്രാധാന്യമുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. കേരള സൊസൈറ്റി ഫോർ സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായ സംസ്ഥാനതല സാമൂഹികനീതി അസംബ്ലി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലെ പത്തൊൻപത് സ്ഥാപനങ്ങളിലാണ് ഓഡിറ്റിംഗ് നടത്തിയത്. നടിയുടെ പീഡന പരാതിയിൽ നടൻ മുകേഷ്, ഇടവേള ബാബു എന്നിവർക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ആലുവ സ്വദേശിയായ നടിയാണ് ഇരുവർക്കുമെതിരെ പരാതി നൽകിയത്. രാഷ്ട്രീയമായും നടനെന്ന നിലയിലും തകർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടി പരാതി നൽകിയതെന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുകേഷ് ബോധിപ്പിച്ചിരുന്നു. ചില തൽപരകക്ഷികളുടെ താൽപര്യങ്ങൾക്കനുസൃതമായി ഉണ്ടായ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പരാതിയെന്ന് ഇടവേള ബാബുവും ജാമ്യഹർജിയിൽ അറിയിച്ചു. മുഖ്യമന്ത്രി മാഫിയകളെ സംരക്ഷിക്കുകയാണെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാവിലെ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ആശാൻ സ്ക്വയറിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president K Sudhakaran, A I C C general secretary Deepa Das Munshi, U D F convener M M Hassan തുടങ്ങിയവർ ഉൾപ്പെടെ നേതാക്കൾ പങ്കെടുക്കും. ബിജെപിയുടെ തൃശൂർ നിയോജക മണ്ഡലതല ബിജെപി അംഗത്വ ക്യാമ്പയിൻ മന്ത്രി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പയിനൊപ്പം മണ്ഡലയാത്രയും അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ ഗൾഫിൽ നിന്ന് വന്ന യാത്രക്കാരനിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണവും നാലര ലക്ഷത്തിലേറെ രൂപയുടെ വിദേശ സിഗരറ്റുകളും കസ്റ്റംസ് പിടികൂടി. ബഹ്റിനിൽ നിന്ന് എത്തിയ മലപ്പുറം തിരൂർ സ്വദേശി താജുദ്ദീനാണ് പിടിയിലായത്. വടകര മുനിസിപ്പൽ ടൌൺഹാളിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രദർശനവും ബോധവൽക്കരണ പരിപാടികളും ഇന്ന് സമാപിക്കും. അഞ്ച് ദിവസത്തെ പരിപാടിയിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് ക്ലാസുകളും സംഘടിപ്പിച്ചു. ആധാർ പുതുക്കാനും സൌകര്യം ഒരുക്കിയിരുന്നു. സൌജന്യ ആയുർവേദ ഹോമിയോ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. നാഷണൽ ഹെൽത്ത് മിഷന്റെ ആരോഗ്യ പരിശോധനയും ഒട്ടേറെ പേർ പ്രയോജനപ്പെടുത്തി. ഇന്ന് തപാൽ വകുപ്പിന്റെ പദ്ധതികളെക്കുറിച്ച് ക്ലാസുണ്ടായിരിക്കും. നശാമുക്ത ഭാരത് അഭിയാന്റെ ഭാഗമായി ലഹരി ബോധവൽക്കരണ ക്ലാസും നടത്തും. കണ്ണൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും ഡിസിസി അംഗവുമായ മുഴപ്പാലയിലെ എം രാമചന്ദ്രൻ നിര്യാതനായി. എഴുപത്തിയാറ് വയസ്സായിരുന്നു. സംസ്കാരം ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ നടത്തും. സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ ശിപാർശിത വിഭാഗ വികസന കോർപ്പറേഷൻ നടപ്പാക്കുന്ന പുതിയ പദ്ധതികളായ നവജീവൻ, ജീവാമൃതം എന്നിവയുടെ സംസ്ഥാനതല പ്രഖ്യാപനവും ആനുകൂല്യ വിതരണവും കോട്ടയത്ത് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. പ്രധാന വാർത്തകൾ.
വീണ്ടും. വിജയകരമായ ബ്രൂണെ സിംഗപ്പൂർ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി ഡൽഹിയിൽ തിരികെയെത്തി. പ്രതിരോധ പെൻഷൻകാരുടെ സ്പർശ് റീച്ച് ഔട്ട് പ്രോഗ്രാം രാവിലെ തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇന്ന് അത്തം. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. പാരീസ് പാരാലിമ്പിക്സിൽ ജൂഡോയിൽ കപിൽ പാർമറിന് വെങ്കലം. പ്രാദേശിക വാർത്തകൾ.